കൂമ്പൻപാറയിൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ലക്ഷം വീട് ഉന്നതിയിലെ വീടുകൾക്ക് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. അപകടാവസ്ഥ മുൻനിർത്തി ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ ഇന്നലെ ഉച്ചയോടെ മാറ്റിപ്പാർപ്പിച്ചതിനാലാണ് വലിയ ദുരന്തം ഒഴിവായത്.
ദേശീയപാതയ്ക്കായി അശാസ്ത്രീയമായി മണ്ണെടുത്തതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി പലതവണ മേഖലയിൽ മണ്ണിടിഞ്ഞിരുന്നു. ദേശീയപാതയ്ക്കായി മണ്ണ് മാറ്റിയ സ്ഥലത്ത് വലിയ വിള്ളലും രൂപപ്പെട്ടു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി പലയിടത്തും അശാസ്ത്രീയമായി വൻതോതിൽ മണ്ണ് നീക്കിയത് അപകട ഭീഷണി ഉയർത്തുന്നുണ്ടെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇക്കാര്യം പരിശോധിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി. അപകടം നടന്ന സ്ഥലത്ത് ദേശീയപാതയ്ക്കായി വീതി കൂട്ടുന്ന പ്രവർത്തികൾ പുരോഗമിക്കുകയായിരുന്നു. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് മൂന്ന് ദിവസമായി ഈ വഴിയുള്ള ഗതാഗതവും നിരോധിച്ചിരുന്നു. റവന്യൂ അധികൃതരുടെ കർശന നിർദ്ദേശത്തെ തുടർന്നാണ് ലക്ഷം വീട് ഉന്നതിയിലെ കുടുംബങ്ങളെ സമീപത്തെ സ്കൂളിൽ ആരംഭിച്ച ക്യാമ്പിലേക്ക് മാറ്റി മുൻകരുതൽ നടപടി സ്വീകരിച്ചത്. രേഖകൾ എടുക്കുവാൻ വീട്ടിലെത്തിയ ദമ്പതികളായ ബിജുവും സന്ധ്യയുമാണ് അപകടത്തിൽപ്പെട്ടത്. രാത്രിയിൽ മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനമാണ് നടന്നത്.
ഉദ്ദേശിക്കുന്നത് അത് ചെറിയ പിടുത്തം കൊടുത്തുകൊണ്ട് ആ ഇരുത്തം കുറയ്ക്കുക, അതൊക്കെ റിക്കവർ ചെയ്തെടുക്കുക. അഞ്ച് ഇരുപത്തഞ്ച് ശതമാനോടെ കട്ട് ചെയ്താൽ ആ കാല് നമുക്ക് പതുക്കെ ഊരിയെടുക്കാൻ പറ്റും. നമുക്ക് പതുക്കെ സമാധാനത്തോടു കൂടി റിക്കവർ ചെയ്യാം.
കാലിൽ പൂർണ്ണമായിട്ടും ഭീമിരിക്കുകയാണ്.
ആ ഭീമിരിക്കുക, അതാണ് നമുക്ക് വലിയ പ്രതിസന്ധി. പൊട്ടിച്ച് നമ്മൾ മൂന്ന് മൂന്നര നാല് മണിക്കൂറായെന്ന് എനിക്ക് തോന്നുന്നു. അത് പൊട്ടിച്ച് പൊട്ടിച്ച് പതുക്കെ മാറ്റാൻ കഴിയുള്ളൂ.
മണിക്കൂറുകളോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ബിജുവിനെയും സന്ധ്യയെയും പുറത്തെത്തിച്ചെങ്കിലും ബിജുവിനെ രക്ഷിക്കുവാനായില്ല. Idukki vision, Adimali.